കൂട്ടുകാരെ, sugamo devi വമ്പൻ ട്വിസ്റ്റിലേക്ക് നമ്മുടെ മീര രണ്ടും കൽപ്പിച്ച് നമ്മളെ നന്ദനുമായിട്ട് അടുക്കാനുള്ള സകല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. വേറെ നല്ല നമ്മുടെ നന്ദൻ്റെ അടുത്ത് വന്ന് നമ്മുടെ മീര പറയുന്നുണ്ട്, കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞ് കല്യാണം വരെയുള്ള ദിവസങ്ങളായിരിക്കും ഏറ്റവും മനോഹരമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് നന്ദ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദൻ്റെ മുറിയിലേക്ക് കയറി ചെല്ലുന്നൊരു രംഗമാട്ടോ. അപ്പൊ നമ്മുടെ devi ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ശേഷം അപ്പുറത്താണെങ്കിൽ പ്രഭാവതി നമ്മുടെ ദേവിക്ക് വീണ്ടും ഭീഷണിപ്പെടുത്തുകയാണ്, നീ മര്യാദക്ക് അവിടെ നിന്നും പൊക്കോ, അതാണ് നിനക്ക് നല്ലത്, നിന്റെ ജീവന് നല്ലതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി നമ്മുടെ ദേവിയായിട്ട് ചക്രശ്വാസം വലിപ്പിക്കുന്നുണ്ട്. അപ്പൊ ദേവിയാണെങ്കിൽ ഇതോ ഒന്നും മൈൻഡാക്കാതെ എന്താ പറയാ എന്ത് വേണമെങ്കിലും പറഞ്ഞു എന്നുള്ള രീതിയിൽ നമ്മുടെ devi കൂളായിട്ട് പോകുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ദേവിയുടെ അച്ഛനും അമ്മ മാധവനും രാധികയൊക്കെ ഭയങ്കര ടെൻഷനാട്ടോ, നമ്മുടെ മീരയുടെ കാര്യം എന്താകും, മീര കൂടി ഒഴിഞ്ഞു പോയാലേ അവരുടെ ജീവിതം സേഫ് ആകുള്ളൂ എന്നുള്ളൊരു ചർച്ച തന്നെ അവിടെയും കാണിക്കുന്നത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, കഥ എവിടം വരെ പോകും. അതിൻ്റെ ഇടയിൽ നമ്മുടെ പ്രകാശിന്റെ ചന്ദ്രോത്തുള്ള ഒരു വരവും കാണാം നമുക്ക്. അപ്പൊ ചന്ദ്രോത്ത് വരുമ്പോൾ നമ്മുടെ മീരയായിട്ട് കണ്ടുമുട്ടുമോ ഇല്ലയോ? നമ്മുടെ devi രജനി നമ്മുടെ പ്രകാശിനെ കാണുന്നുണ്ട്. അവർ നമ്മുടെ മീര പ്രകാശ് ആ ഒരു പ്രണയകഥ അറിയുമോ? കണ്ടു തന്നെ അറിയാം കൂട്ടുകാരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.